നമ്മുടെ നോർമൽ FD പോലെ തന്നെ ഫിക്സഡായിട്ടും ഗ്യാരണ്ടീഡായിട്ടും നമുക്ക് returns വേണം. പക്ഷേ FD തരുന്ന ആ റിട്ടേൺസിനെക്കാട്ടിലും ഇച്ചിരി കൂടുതലായിട്ട് പലിശയും കൂടെ വേണം. എന്നിട്ട് നമുക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ ഏത് നിമിഷവും അത് വിഡ്രോ ചെയ്യാനുള്ള ലിക്വിഡിറ്റിയും കൂടെ വേണം. അങ്ങനെ ഒരു ഇൻസ്ട്രുമെൻറ്റ് നിങ്ങൾക്കറിയാവോ? അന്നേരം അങ്ങനത്തെ ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ കൂടെ നമുക്ക് ഇന്നൊന്ന് പരിചയപ്പെടാം. So let's get into the show. അപ്പോൾ നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നമുക്കൊന്ന് സൂചിപ്പിച്ച് പോകാം. ആദ്യത്തെ കാര്യം, ഇന്നലെ നിങ്ങൾ നോട്ടീസ് ചെയ്ത് കാണുമായിരിക്കും, റിലയൻസിൻ്റെ ഷെയർ 6% താഴോട്ടങ്ങ് വീണു. കാരണം എന്താണെന്നറിയാവോ? പണ്ട് നമ്മുടെ മുകേഷ് അംബാനി സാർ ഒന്ന് പറഞ്ഞായിരുന്നു, 2025 ജിയോ ടെലികോമും റീറ്റെയിൽ അല്ലെങ്കിൽ റിലയൻസ് റീറ്റെയിൽ ഇത് രണ്ടും കൂടെ അൺലോക്ക് ചെയ്തിട്ട് മാർക്കറ്റിൽ IPO ഇറക്കിയിട്ട് ഇത് സാധാരണപ്പെട്ട ഒരു കമ്പനിയായിട്ട് നമ്മുടെ ജിയോ ഫിനാൻഷ്യൽ പോലെ റിലയൻസിൻ്റെ ബിഗ് അംബ്രേലയുടെ ഉള്ളിൽ തന്നെ കമ്പനിയായിട്ട് ഇത് ഓപ്പൺലി ട്രേഡ് ചെയ്യുവാനായിട്ട് പബ്ലിക്കിൻ്റെ മുമ്പിൽ വിട്ടുകൊടുക്കും എന്നുള്ള കാര്യം. പക്ഷേ ഇന്നലെ നമ്മുടെ സാറ് പറഞ്ഞു, ഏയ് അതൊക്കെ ഒരു പഴയ പ്ലാനായിരുന്നു, ഇപ്പോൾ എൻ്റെ ഒരു പുതിയ പ്ലാൻ അനുസരിച്ച് അതൊരു 26-ലോ 27-ലോ ഒക്കെ വരത്തുള്ളൂ. അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് പ്രകാരമാണ് ഈ റിലയൻസിനകത്ത് ഒത്തിരിയും പേര് ഷെയർ വാങ്ങിച്ചു വെച്ചായിരുന്നു. എന്താണ് ഷെയർ വാങ്ങിച്ചു വെക്കാനുള്ള കാരണം? അവരുടെ വിചാരം റിലയൻസ് ഈ IPO ഇറക്കിക്കൊണ്ട് വരുമ്പോൾ ഇവർക്ക് നമ്മുടെ ഒരു കോട്ട ഉണ്ട്, എല്ലാം ഷെയർ ഹോൾഡേഴ്സ് കോട്ട എന്ന് പറഞ്ഞൊരു കോട്ടയുണ്ട്. ആ കോട്ട അനുസരിച്ച് ഇവർക്ക് കൂടെ കുറേ സ്റ്റോക്സ് കിട്ടും, റിലയൻസ് ജിയോ ടെലികോമിൻ്റെയും റിലയൻസ് റീറ്റെയിലിൻ്റെയും കിട്ടുമെന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നു. അങ്ങനെ ആ ബബിൾ അങ്ങ് പൊട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇന്നലെ ഇത് മൊത്തമൊന്ന് 6% താഴോട്ട് വീഴാൻ കാരണം. അങ്ങനെ അത് വലിയൊരു പ്രശ്നമൊന്നുമല്ല. ഇപ്പോൾ റിലയൻസ് അല്ലെ മുകേഷ് അംബാനിയുടെ വിചാരം പോലൊക്കെയല്ലേ നടക്കത്തുള്ളൂ. So it's not a very serious thing, but still it fell 6%. പക്ഷേ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ അമേരിക്കയിലെ ട്രംപ് സാറുണ്ടല്ലോ, അദ്ദേഹം ചിന്തിക്കുന്ന ഒന്ന്, സംസാരിക്കുന്ന ഒന്ന്, ചെയ്യുന്ന ഒന്ന്. അതുകൊണ്ട് നമുക്കൊന്നും ഒരു ഐഡിയയും ഇല്ല. അദ്ദേഹം ഇന്നലെ പറഞ്ഞത് 200% വരെ ഫാർമ കമ്പനീസിൻ്റെ ഇമ്പോർട്ട്സിൽ ടാരിഫ് ഏർപ്പെടുത്താൻ ചാൻസ് ഉണ്ട്. അന്നേരം ഇന്ത്യയിൽ നിന്ന് കുറേ ഫാർമ കമ്പനീസ് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് അമേരിക്കയിലേക്ക്. അന്നേരം അവരുടെ സ്റ്റോക്സിനും അവരുടെ പ്രവർത്തനങ്ങൾക്കും അവരുടെ എബിഡയും പാറ്റും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അന്നേരം ഏതൊക്കെയാണ് മെയിൻ കമ്പനീസ്? നമുക്ക് ആ പേരെങ്കിലും ഒന്ന് എടുത്തൊന്ന് നോക്കാമല്ലോ. ടോറൻറ്റ് ഫാർമ എന്ന് പറഞ്ഞ ഒരു കമ്പനി അറിയാമോ? അതിൻ്റെ 9% പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ടോട്ടൽ പ്രൊഡക്ഷൻ ഇന്ന് എക്സ്പോർട്ട് പോകുന്നത് അമേരിക്കയിലോട്ടാണ്, ടോറൻറ്റ് ഫാർമ. രണ്ടാമത്തേത് സിപ്ല. സിപ്ല അതേപോലെ 29% അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. സൺ ഫാർമ 33.3% അമേരിക്കയിലോട്ട് കയറ്റി അയക്കുന്നത്. ലൂപ്പിൻ 36%, സൈഡസ് 45%, റെഡ്ഡീസ് ലാബ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, 48.6% അവർ അമേരിക്കയിലോട്ട് കയറ്റി അയക്കുന്നത്. അവർക്ക് ADR ഉണ്ട്, അമേരിക്കൻ ഡെപ്പോസിറ്ററി റെസീറ്റ്സ് ഉണ്ട് അവിടുത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ചസിൽ തന്നെ. അന്നേരം ട്രംപിൻ്റെ ഈ ന്യൂസ് കേട്ടപ്പോൾ തന്നെ 2% താഴോട്ട് വന്നു ഡോക്ടർ റെഡ്ഡീസ് ലാബ്. പിന്നെ അരബിന്ദോ ഫാർമ, അവരുടെ നിന്ന് 48.6% അമേരിക്കയിലോട്ട് കയറ്റി അയക്കുന്നത്. പിന്നെ ഗ്ലാൻഡ് ഫാർമ 55.6% അമേരിക്കയിലോട്ട് കയറ്റി അയക്കുന്നത്. ഈ സ്റ്റോക്സിൻ്റെയൊക്കെ ഷെയർസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഇപ്പം ട്രംപ് ഇത് പറഞ്ഞതേ ഉള്ളൂ, ഏർപ്പെടുത്തിയിട്ടില്ല, പക്ഷേ you can expect a problem in those shares. പക്ഷേ അതിൻ്റെ അർത്ഥം ഈ കമ്പനി അങ്ങ് നഷ്ടത്തിൽ പോകുന്നൊന്നുമല്ല. അത് അവസാനം അമേരിക്കൻ കസ്റ്റമർ തന്നെയാണ് ഇത് അവരുടെ കാശ് കൊടുത്ത് ഈ ടാരിഫിൻ്റെ കാശും കൂടെ കൊടുത്ത് വാങ്ങേണ്ടി വരുന്നത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അത് കാരണം ഇൻഡസ്ട്രിയിലൊരു കൊച്ചൊരു ചലനമൊക്കെ ഉണ്ടാക്കാൻ കാരണം വരും. അത്രമാത്രമാണ് ഈ ടു ന്യൂസ്. ഇപ്പോൾ നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഞാൻ സംസാരിക്കാൻ പോകുന്നത് കോർപ്പറേറ്റ് ബോണ്ട്സിനെ കുറിച്ചാണ്. കോർപ്പറേറ്റ് ബോണ്ട്സ് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കമ്പനീസ് ഉണ്ടല്ലോ, അതിനു വേണ്ടി നമ്മൾ കടം കൊടുത്തിട്ട് ആ കടത്തിൽ നിന്ന് നമുക്ക് പലിശയും കിട്ടും, നിശ്ചിത സമയം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പ്രിൻസിപ്പളും തിരികെ കിട്ടും. അതാണ് വൺ ലൈനർ. പക്ഷേ അതേസമയം വേറെ ഒരു സാധനം കൂടെ ഉണ്ട്, കോർപ്പറേറ്റ് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ട്. കോർപ്പറേറ്റ് ഫിക്സഡ് ഡിപ്പോസിറ്റും അതുപോലൊക്കെ തന്നെയാണ്. നമ്മൾ അവർക്ക് കടം കൊടുക്കുകയാണ്, അവർ എന്നിട്ട് അതിൻ്റെ പലിശയും തരുന്നുണ്ട്, പിന്നെ അവസാനം മുതലും തരുന്നുണ്ട്. പക്ഷേ രണ്ടും തമ്മിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. കോർപ്പറേറ്റ് ബോണ്ട്സ് അത് നമുക്ക് നിശ്ചയിക്കുന്ന സമയത്ത്, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് അത് വിൽക്കാം. വിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ പ്രിൻസിപ്പളും ആ കിട്ടാതിരിക്കുന്ന ഇതുവരെ കഴിഞ്ഞ ഇൻട്രസ്റ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഇതുവരെ കിട്ടിയില്ലല്ലോ, ആ ഇൻട്രസ്റ്റിൻ്റെ തുകയും കൂടെ നമുക്ക് ഇനി കിട്ടും. അത് ഏത് സമയത്തും ചെയ്യാം. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഈ കോർപ്പറേറ്റ് ബോണ്ട്സ് അത് ഡിമാറ്റ് അക്കൗണ്ടുമായിട്ട് ലിങ്ക്ഡാണ്. നമുക്ക് കോർപ്പറേറ്റ് ബോണ്ട്സ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ നമ്മൾ ഈ സ്റ്റോക്സൊക്കെ വാങ്ങിച്ച് വെച്ചതിൻ്റെ ലിസ്റ്റ് കാണുന്നത് പോലെ തന്നെ കോർപ്പറേറ്റ് ബോണ്ടിൻ്റെ ലിസ്റ്റ് വരും. അതിനകത്ത് എന്നത്തെ കോർപ്പറേറ്റ് ബോണ്ടാണ്, എപ്പോഴാണ് അതിൻ്റെ അവസാനത്തെ തീയതി, അതിൻ്റെ പലിശ എത്രയാണെന്നുള്ള കാര്യം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് വരും.
അങ്ങനെ നമ്മൾ കോർപ്പറേറ്റ് ബോണ്ട്സ് ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ട് പലിശ എടുക്കുന്ന പോലെ തന്നെ കോർപ്പറേറ്റ് ബോണ്ട്സ് വഴിയും പലിശ വരുത്തിക്കൊണ്ടിരിക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ഈ വലിയ വലിയ കമ്പനികൾക്ക് കോർപ്പറേറ്റ് ബോണ്ട്സ്, അവരുടെ കോർപ്പറേറ്റ് ബോണ്ട്സ് നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണ്? നമ്മളവർക്ക് കാശ് കൊടുക്കുന്നു, എടുക്കുന്നു. എവിടെയാണ്? ബാങ്കിൽ പോയി കഴിഞ്ഞാൽ കിട്ടുമോ? ഇല്ല. അതിന് ചില ഈ ഇടനില കമ്പനീസ് ഉണ്ട്. ഡയറക്റ്റായിട്ട് അവരുമായിട്ട് ഡീൽ ചെയ്യണമെങ്കിൽ അത് ബൾക്കായിട്ട് ഡീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്കിപ്പം ഒരു കൊച്ചൊരു എമൗണ്ടാണ്, ഒരു 10 ലക്ഷമോ അല്ലെങ്കിൽ 1 ലക്ഷമോ 2 ലക്ഷമോ 50,000-മോ വാട്ടെവർ it is, അത് നമ്മൾ ആ ഡയറക്റ്റ് ആ കോർപ്പറേഷനിൽ പോയി വാങ്ങാൻ പറ്റത്തില്ല. അന്നേരം ഈ ഇടനില കമ്പനീസുണ്ട്. അത് ബേസിക്കലി ഏജൻസി കമ്പനീസാണ്. ഈ ഏജൻസി കമ്പനീസും സെബി രജിസ്റ്റേർഡാണ്. എന്നിട്ട് അവർക്ക് തന്നെ അവർ യൂഷ്വലി ഈ ബ്രോക്കറേജ് ഹൗസസിൻ്റെ അണ്ടറിൽ വരുന്ന കമ്പനീസാണ്. ഇപ്പോൾ എന്റെ ഈ സ്ക്രീൻ കാണുന്നുണ്ടല്ലോ, ഇത് ഗോൾഡൻ പൈ എന്ന് പറഞ്ഞ് ഒരു കമ്പനിയുടെ വെബ്സൈറ്റാണ്. ഗോൾഡൻ പൈ എന്ന് പറയുന്നത് അത് സെറോധ കമ്പനിയാണ്. സെറോധ എന്ന് പറഞ്ഞ ഒരു ബ്രോക്കറേജ് ഹൗസ് ഉണ്ടല്ലോ, അവരുടെ കമ്പനിയാണ്. വേറെ പല കമ്പനീസും ഉണ്ട്. ബോൺസ് കാർട്ട് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്, പിന്നെ the fixed income എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്, പിന്നെ അപ്സ്റ്റോക്സ്, അത് നമ്മുടെ ഡയറക്റ്റായിട്ട് അപ്സ്റ്റോക്സ് വഴിയും വാങ്ങാം. അങ്ങനെ പല പരിപാടിയുണ്ട് വാങ്ങുവാനായിട്ട്. പക്ഷെ നമ്മൾ വാങ്ങുന്നതിന് മുമ്പേ നമ്മൾ തീർച്ചപ്പെടുത്തണം, നമ്മൾ വാങ്ങുന്ന ആ കമ്പനി ഉണ്ടല്ലോ, ഈ ഇടനില കമ്പനിയല്ല, ഇടനില കമ്പനി ബേസിക്കലി അത് വിൽക്കുക, നമുക്കത് ഒരു ഇടനിലയിൽ ഇരുന്നിട്ട് ആ വലിയ കമ്പനിയും വലിയ കമ്പനിയുടെ ബോണ്ട്സ് എടുത്തിട്ട് നമുക്ക് തരികയാണ്. പക്ഷേ ഫൈനൽ കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനിയുടെ ഫിനാൻഷ്യൽ പൊസിഷൻ എന്താണെന്ന് അതറിയണം. അതറിയാതെ നമ്മൾ ചുമ്മാതെ കാണുന്ന ഏത് കമ്പനിയിൽ നിന്നും വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഡേഞ്ചറസ് ഒന്നുമല്ല. പക്ഷേ എന്നാലും നമുക്കെപ്പോഴും നല്ല റേറ്റിംഗ് ഉള്ളത്, എന്നിട്ട് സെക്യൂർഡാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമ്പനി പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള കാശ് തിരിച്ച് കിട്ടുമെന്നാണ് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. അതൊക്കെയാണോ എന്നുള്ള കാര്യം ഒന്ന് അന്വേഷിച്ചിട്ട് വേണം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഗോൾഡൻ പൈ കാണിക്കാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത് നല്ല രീതിയിൽ അവർ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്, നമുക്ക് ആവശ്യമായ ഇൻഫർമേഷനൊക്കെ തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഗോൾഡൻ പൈ യൂസ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഏത് വെബ്സൈറ്റ് യൂസ് ചെയ്ത്, ഏത് അങ്ങനത്തെ ബ്രോക്കർ കമ്പനീസിൻ്റെ വെബ്സൈറ്റ് യൂസ് ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾക്കതൊക്കെ നടത്താം. ഇപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞല്ലോ, അഡാനി NCD വഴി ജനങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് കടം വാങ്ങുന്നു എന്നുള്ള കാര്യം. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണാം. അന്നേരം ഇതിനകത്ത് എങ്ങനെയാണ് അഡാനിയുടെ ബോണ്ട് വിൽക്കപ്പെടുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്നറിയാം. അഡാനി പോലെ തന്നെ വേറെ പല കമ്പനീസുണ്ട്. ഇത് NCD എന്ന് പറയും. NCD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് അത് മാർക്കറ്റിലോട്ട് ഇറക്കി വിൽക്കുന്ന ഒരു പദ്ധതിയാണ് NCD എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ സ്റ്റോക്സിനകത്ത് വിൽപ്പനയും വാങ്ങലും ഒക്കെ നടക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ബോണ്ട്സും നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ട് വഴി വിൽപ്പനയും വാങ്ങലും ഒക്കെ നടത്താം.
ഇപ്പോൾ ഇതിനകത്ത് 4 കമ്പനിയുടെ ലിസ്റ്റുണ്ട്. ഈ അവസാനം കാണുന്നതാണ് അഡാനി. അഡാനിയുടെ ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. അന്നേരം അഡാനി സാറിൻ്റെ കമ്പനിയെ പറ്റി ഒരു ഡീറ്റെയിൽ നമ്മളൊന്ന് നോക്കിയേക്കാം. എന്നിട്ട് ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. 9.3% ആണ് പലിശ കിട്ടുന്നത്. അതായത് 9.3 മോശമല്ല. ബാങ്കിലൊക്കെ 5ഉം 6ഉം ചിലപ്പോൾ 7ഉം ഒക്കെ കിട്ടിയെന്നിരിക്കും. പക്ഷേ 9.3 ഒരു നല്ലൊരു എമൗണ്ട് തന്നെയാണ്. മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 10,000 ആണ്. ഇതിൻ്റെ ക്രിസിൽ റേറ്റിംഗ് അല്ലെങ്കിൽ ക്രെഡിറ്റ് റേറ്റിംഗ് കമ്പനീസ് റേറ്റ് ചെയ്യും ഈ കമ്പനികളെ. അന്നേരം ഇതിൻ്റെ AA- ആണ്, AA- സ്റ്റേബിളാണ്. അത് ഒട്ടും മോശമുള്ള ഒരു റേറ്റിംഗ് ഒന്നുമല്ല. പിന്നെ അഡാനിക്ക് വേറെ ബാക്കിംഗ് ഒക്കെ ഉള്ള കാര്യം അത് നമുക്ക് ഇപ്പോൾ ഇവിടെ സംസാരിക്കണ്ട. അങ്ങനെ പല സീരീസുകളായിട്ടാണ് ഒരു ബോണ്ട് ഇറക്കുന്നത്. ബോണ്ടിനകത്ത് തന്നെ വകഭേദങ്ങളുണ്ട്. ഈ ആദ്യത്തേത് ഞാൻ സെലക്ട് ചെയ്ത് കണ്ടതല്ലേ, അത് 60 മാസത്തേക്ക് അല്ലെങ്കിൽ 5 വർഷത്തേക്കുള്ളതാണ്. അത് ക്വാർട്ടർലിയാണ് ഇൻട്രസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടുത്ത സീരീസ് ഈ സെലക്ട് ചെയ്ത സീരീസ് അത്ര അതും അതുപോലെ തന്നെയാണ്. പക്ഷേ അത് ക്യൂമുലേറ്റീവായിട്ടാണ്. അവസാനം 5 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് തരുമ്പം അത് കൂട്ടമായിട്ട് നമുക്ക് കാശ് കിട്ടും, പ്രിൻസിപ്പൽ പ്ലസ് ഇൻട്രസ്റ്റ്. അങ്ങനെ പല രീതിയിലുള്ള പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനും വെച്ചിട്ടാണ് ഇവരിങ്ങനെ സീരീസ് ഉണ്ടാക്കിയത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എത്ര വേണം. ഇപ്പോൾ ഈ സീരീസ് വേണം, ആദ്യത്തെ സീരീസ് വേണമെങ്കിൽ നമ്മളവിടെ പോയിട്ട് ഇവിടെ എണ്ണം അങ്ങോട്ട് ഇടുകയാണ്. ഞാനിപ്പം 10,10,000 രൂപ ഇട്ടിട്ടുണ്ടെന്നല്ല, ഞാൻ കണക്ക് കൂട്ടാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്ലൈ IPO എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകും. IPO apply പോകുമ്പോഴത്തേക്ക് നമുക്ക് അത് പിന്നെ അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗസ്റ്റ് ഇതിനകത്ത് ഗസ്റ്റ് യൂസർ ആയതുകൊണ്ട് ഫുൾ ഡീറ്റെയിൽ പോകത്തില്ല. നമുക്ക് KYC ചെയ്യണം, നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യണം, അങ്ങനെയൊക്കെ പല കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാണ്. ബാങ്കും ഡിമാറ്റ് അക്കൗണ്ടും KYC ഇതൊക്കെ ചെയ്തിട്ടേ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ അപ്ലൈ IPO click ചെയ്ത് കഴിഞ്ഞാലും എന്നെ അതുവഴിയൊക്കെ കൊണ്ടുപോകും കേട്ടോ. അത് അതിന് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അന്നേരം ഒരു കമ്പനിയുടെ സ്ട്രെങ്ത് എന്താണ് ആ ഡീറ്റെയിൽസ് വരും. ആ കമ്പനിയുടെ വീക്ക്നെസ് എന്തുവാന്നുള്ള കാര്യം വരും. അവർ ഈ അനലിസിസിനകത്ത് ഇവരെല്ലാം നമ്മളെ കാണിക്കും കേട്ടോ. എന്നിട്ട് ഈ കമ്പനിയുടെ ഫിനാൻഷ്യൽസ് എങ്ങനെയാണ്, റവന്യൂ കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് അത് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ, ഇതിന് കട ഓൾറെഡി എത്ര ഉണ്ട് അത് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ, നെറ്റ്വർത്ത് എങ്ങനെയുണ്ട് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ, പിന്നെ പല റേഷ്യോസ് ഉണ്ട്. ഡെറ്റ് ടു ഈക്വിറ്റി റേഷ്യോ, എൻ്റെ മറ്റേ വീഡിയോകൾ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഡെറ്റ് ടു ഈക്വിറ്റി റേഷ്യോ എന്തോ എന്നുള്ള കാര്യം. കടമെടുത്തിട്ട് കടവും, because ഒരു കമ്പനിയും നല്ലൊരു കമ്പനിയും അവരുടെ ഈ കയ്യിലിരിക്കുന്ന ഈക്വിറ്റിയും കൊണ്ട് മാത്രം നടത്താൻ പറ്റത്തില്ല. കമ്പനി വികസിക്കണമെങ്കിൽ അവർക്ക് കടമെടുത്തേ പറ്റത്തുള്ളൂ. അന്നേരം അതിൻ്റെ ഒരു റേഷ്യോ ആണ് ഡെറ്റ് ടു ഈക്വിറ്റി. അതുപോലെ തന്നെ ക്യാഷ് ടു ഡെറ്റ് റേഷ്യോ ഉണ്ട്, ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ ഉണ്ട്. ഈ കമ്പനിക്കകത്ത് ഡെറ്റ് ടു ഈക്വിറ്റി റേഷ്യോ ഗുഡാണ്. ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ പോകുന്നില്ല, ഇത് നമുക്ക് കണ്ടുപിടിക്കാവുന്നതൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ interest coverage ratio, debt cash to debt ratio, ഇതൊക്കെ നമ്മൾ അനലൈസ് ചെയ്യണം. അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ക്രെഡിറ്റ് റേറ്റിംഗ്, ഔട്ട്ലുക്ക്, ഇങ്ങനെ പല ഇൻഫർമേഷനുണ്ട്. ഈ ഇൻഫർമേഷനൊക്കെ നമ്മൾ നോക്കിയിരിക്കണം കേട്ടോ. എന്നിട്ട് ഫൈനലി നമുക്കിത് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇത് അക്സെപ്റ്റബിളാണ് ഈ കമ്പനിയുടെ ബോണ്ട്സ് എന്നാൽ നമ്മൾ പോയിട്ട് അപ്ലൈ ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇപ്പോൾ ഇതിനകത്ത് ക്യാഷ് ഫ്ലോ വരെ കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാനിപ്പം ക്യാഷ് ഫ്ലോ ഞാൻ ആ 10,10,000 അല്ലേ ഇട്ടത്. അന്നേരം ഒക്ടോബർ മാസം എനിക്ക് 22,725 കിട്ടും. ജാനുവരി മാസം പക്ഷേ ക്വാർട്ടർലി ആയിരുന്നല്ലോ. അന്നേരം ഇങ്ങനെയൊക്കെ നമ്മുടെ ക്യാഷ് ഫ്ലോ ഒക്കെ കറക്റ്റായിട്ട് കാണിച്ചു തരും. അങ്ങനെയൊക്കെ ആ ഡീറ്റെയിൽസ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കോർപ്പറേറ്റ് ബോണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഡയറക്റ്റ്ലി ഡിമാറ്റ് അക്കൗണ്ടിൽ വരും. നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്താണാവോ നമ്മുടെ ബാങ്കിൻ്റെ UPI IDയുടെ ഡീറ്റെയിൽസൊക്കെ കയറും. എന്നിട്ട് നമ്മളോട് ബാങ്കിൻ്റെ ആപ്പിൽ പോയിട്ട് അപ്രൂവ് ചെയ്യാൻ പറയും. Because ഇതിനകത്ത് ഞാൻ തന്നെയാണല്ലോ ചെയ്തതെന്നറിയണ്ടേ. ഇതിന് ബാങ്കുകാർ നമ്മളെ കൊണ്ട് അപ്രൂവ് ചെയ്യിപ്പിക്കും. ഒരു പ്രൊസീജിയറുണ്ട്, അത് വലിയ പ്രശ്നമൊന്നുമില്ല. അത് എല്ലാം ആപ്പുകാരും ഒക്കെ ചെയ്യിപ്പിക്കുന്ന പ്രൊസീജിയർ തന്നെയാണ്. ഒരു വ്യത്യാസമൊന്നും ആർക്കുമില്ല. Because security is important. നമ്മുടെ കാശ് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കാശ് നമ്മുടെ അക്കൗണ്ടിൽ നമ്മുടെ പേരിലൊക്കെ തന്നെ കിടക്കണമല്ലോ എവിടെ ചെന്നാലും. അതിന് വേണ്ടിയുള്ള ഒരു പ്രൊസീജിയറാണ്, അതിൽ കൂടുതലൊന്നുമില്ല. അങ്ങനെ കോർപ്പറേറ്റ് ബോണ്ട്സിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സാധാരണ കിട്ടുന്ന ഈ ബാങ്കിൻ്റെ പലിശയെക്കാട്ടിലുമൊക്കെ 2ഉം 3ഉം 4ഉം ശതമാനമൊക്കെ കിട്ടും. അത് പിന്നെ കമ്പനിയുടെ റേറ്റിംഗ് പോലെ ഇരിക്കും. ചില കമ്പനീസിന് റേറ്റിംഗ് കൂടുതലാണ്, ചില കമ്പനീസിന് റേറ്റിംഗ് കുറവാണ്. കുറവായ റേറ്റിംഗ് ഉള്ള കമ്പനീസ് എന്ത് ചെയ്യുന്നറിയാം, അവർ പലിശ കൂടുതൽ കൊടുക്കും. അങ്ങനെ പലിശ കൂടുതൽ വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും പോകാം. പക്ഷേ റിസ്ക് കൂടുതലാണെന്നുള്ള ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അത് മനസ്സിലിരുത്തിയാൽ മതി, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും അറിഞ്ഞിരിക്കേണ്ടതായിട്ടില്ല. അങ്ങനെയാണ് കോർപ്പറേറ്റ് ബോണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. സോ ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ പീസ്.